2026-ലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഔദ്യോഗിക പന്ത് ഏത് എന്നുള്ളതാണ്. പന്തിൻ്റെ പേര് ട്രിയോണ്ട എന്നാണ്. ട്രിയോണ്ട. 2026-ലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേരാണ് ട്രിയോണ്ട. USA, Canada, Mexico എന്നീ മൂന്ന് രാജ്യങ്ങൾ ചേർന്നാണ് 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. ചുവപ്പ്, നീല, പച്ച എന്നീ നിറങ്ങൾ ഉൾപ്പെടുത്തി അഡിഡാസ് പുറത്തിറക്കിയ ട്രിയോണ്ട പന്തിൻ്റെ രൂപകൽപ്പനയിൽ ആതിഥേയ രാജ്യങ്ങളുടെ സാംസ്കാരികവും ദേശീയവുമായ ചിഹ്നങ്ങൾ സംയോജിപ്പിച്ചു. രണ്ടിലധികം രാജ്യങ്ങൾ ചേർന്ന് ആതിഥേയത്വം വഹിക്കുന്ന ആദ്യത്തെ ഫിഫ ലോകകപ്പാണിത്. കാനഡയിൽ ലോകകപ്പ് നടക്കുന്നത് ആദ്യമായിട്ടാണ്. നെക്സ്റ്റ്, 2025-ലെ വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാരത്തിന് അർഹരായവർ ഇവരിൽ ആരെല്ലാമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത് പറയുന്നത് എന്താണ്? മേരി ഇ ബ്രോങ്കോ. രണ്ടാമത് ഫ്രെഡ് റാഡ്സൺ. ഇനി നെക്സ്റ്റ് നാലാമത്തെ ഷിമോൺ സകാഗുഗി. ഇതിൽ മൂന്നാമത്തെ ഓപ്ഷൻ കൊടുക്കുന്ന മിഷേൽ എന്നുള്ള ഓപ്ഷൻ തെറ്റാണ്. Mary, Fred, Shimon. Mary, Fred, Shimon. മനുഷ്യ ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്നതിൽ നിന്നും രോഗപ്രതിരോധ സംവിധാനത്തെ തടയുന്ന പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് സംബന്ധിച്ച വഴിത്തിരിവാണ് കണ്ടെത്തലുകളാണ് ഈ Mary Brunkow, Fred Ramsdell, Shimon Sakaguchi എന്നിവർക്ക് പുരസ്കാരം ലഭിക്കാൻ കാരണം. രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രവർത്തനം എന്തുകൊണ്ടാണ് നമുക്ക് ഗുരുതരമായ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ ഉണ്ടാകാത്തത് എന്നിവ ഇതുവഴി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അടുത്തത്, അമീബിക്ക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിൽ ആദ്യമായി പ്രത്യേക മാർഗരേഖ പുറത്തിറക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. അമീബിക്ക് മസ്തിഷ്ക ജ്വര പ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവ സംബന്ധിച്ച സാങ്കേതിക മാർഗരേഖയാണ് പുറത്തിറക്കിയത്. നെഗ്ലേറിയ ഫൗലേറി എന്നൊരു അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് ഈ രോഗം ഉണ്ടാവുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിൽ അപൂർവമായി ഉണ്ടാകുന്ന സുഷിരം വഴിയോ കർണപുടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ ആണ് അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന രോഗമുണ്ടാവുകയും ചെയ്യുന്നു. 97%-ലധികമാണ് അമീബിക മസ്തിഷ്ക ജ്വരം മൂലമുള്ള മരണനിരക്ക്. കെട്ടിക്കിടക്കുന്നതോ ഒഴുകുന്നതോ ആയ ജലസ്രോതസ്സുകളിൽ സമ്പർക്കത്തിൽ വരുന്നവരിലാണ് രോഗം പിടിപെടുന്നത്. ഈ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. കേരളത്തിൽ ആദ്യമായി അമീബിക മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല ആലപ്പുഴയിൽ 2016-ലായിരുന്നു ഇത്. അടുത്ത ചോദ്യം, അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ച ഏലത്തൂർ തടാകം ഏത് സംസ്ഥാനത്താണ്? ഏലത്തൂർ തടാകം തമിഴ്നാട്ടിലാണ്. അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ച ഏലത്തൂർ തടാകം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ്. 2025-ലെ നാവികസേനാ ദിനാഘോഷത്തിന് വേദിയാകുന്ന നഗരം ഏതാണ്? അത് തിരുവനന്തപുരമാണ്. 2025 നാവികസേനാ ദിനാഘോഷത്തിന് വേദിയാകുന്ന നഗരമാണ് തിരുവനന്തപുരമാണ്. 2025-ലെ മാഗ്സേസെ പുരസ്കാരം ലഭിച്ച എഡ്യൂക്കേറ്റഡ് ഗേൾസ് എന്ന പുരസ്കാരം നേടുന്ന എത്രാമത്തെ ഇന്ത്യൻ സംഘടനയാണ്? ആദ്യത്തേതാണ്. 2025-ലെ മാഗ്സേസെ പുരസ്കാരം ലഭിച്ച എഡ്യൂക്കേറ്റ് ഗേൾസ് എന്ന പുരസ്കാരം നേടുന്ന എത്രാമത്തെ സംഘടനയാണ്? ഇന്ത്യൻ സംഘടനയാണിത്. ആദ്യത്തേതാണ്. മാലിദ്വീപിൽ നിന്നുള്ള പരിസ്ഥിതി പ്രവർത്തക ഷാഹിന അലി, ഫിലിപ്പൈൻസ് സാമൂഹ്യ പ്രവർത്തകൻ ഫ്ലാവിയാനോ എന്നിവർക്കൊപ്പമാണ് എഡ്യൂക്കേറ്റഡ് ഗേൾസ് മാഗ്സസെ പുരസ്കാരത്തിന് അർഹമാകുന്നത്. വിദൂര ഗ്രാമങ്ങളിൽ സ്കൂൾ പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വരുന്ന പെൺകുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എഡ്യൂക്കേറ്റഡ് ഗേൾസ്. സഫീന ഹുസൈനാണ് രാജസ്ഥാനിൽ പ്രവർത്തനം തുടങ്ങിയ എഡ്യൂക്കേറ്റഡ് ഗേൾസ് എന്ന സംഘടനയുടെ സ്ഥാപക. 67-ാമത് മാഗ്സേസെ പുരസ്കാരമാണ് ഈ വർഷം പ്രഖ്യാപിച്ചത്. ഏഷ്യൻ നോബൽ എന്നാണ് മാഗ്സേസെ പുരസ്കാരം അറിയപ്പെടുന്നത്. അപ്പോൾ 2025-ല് മാഗ്സേസെ പുരസ്കാരം ലഭിച്ച എഡ്യൂക്കേറ്റഡ് ഗേൾസ് എന്ന പുരസ്കാരം നേടുന്ന എത്രാമത്തെ ഇന്ത്യൻ സംഘടനയാണെന്നാണ് ചോദ്യം. ആദ്യത്തേതാണ്. ഏഷ്യൻ ജനതയ്ക്ക് വേണ്ടിയുള്ള നിസ്വാർത്ഥ സേവനങ്ങൾ കണക്കിലെടുത്താണ് ഫിലിപ്പൈൻസ് മുൻ പ്രസിഡന്റ് രമൺ മാഗ്സേസയുടെ പേരിൽ 1958 മുതൽ എല്ലാ വർഷവും ഈ പുരസ്കാരം നൽകുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.